Hi, Dr Saranya rijil. അപ്പോൾ ഇന്ന് പറയുന്നത് മധുരക്കിഴങ്ങ് അല്ലെങ്കിൽ സ്വീറ്റ് പൊട്ടറ്റോനെ കുറിച്ചാണ്. ഇതിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്, നമ്മുടെ ശരീരത്തിന് എന്തൊക്കെ ഗുണങ്ങളാണ് ഇത് കഴിച്ചാലുണ്ടാവുക, അത്തരം കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോയിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത് നോക്കാം. Vitamin A, vitamin C, antioxidants, അതുപോലെ മിനറൽസായ പൊട്ടാസ്യം, മഗ്നീഷ്യം, ഇത്രയേറെ കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഫുഡാണ് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ. അപ്പം ഇത് നമുക്ക് എന്തിനൊക്കെയാണ് ഹെൽപ്പ് ചെയ്യുന്നത് നോക്കാം. ഇതിൻ്റെ അകത്ത് ബീറ്റാ കെരാറ്റിൻ അടങ്ങിയത് കൊണ്ട് തന്നെ ഇത് വൈറ്റമിൻ എ ആയിട്ട് കൺവേർട്ട് ചെയ്യുകയും നമ്മുടെ I related ആയിട്ടുള്ള, അതായത് കണ്ണിന് വരുന്ന എല്ലാതരം അസുഖങ്ങൾക്കും വളരെ നല്ലതാണ് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇതിൻ്റെ അകത്ത് പൊട്ടാസ്യം അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മുടെ BPയെ റെഗുലേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിൽ വൈറ്റമിൻ സിയും വൈറ്റമിൻ എയും അതുപോലെ ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റ് മാനേജ്മെൻറ്റിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം ഇതിൽ ഒരുപാട് ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലോ കലോറിയുമാണ്. അതുകൊണ്ട് നമ്മുടെ വെയിറ്റ് മാനേജ്മെൻറ്റിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മുടെ വയറ് സംബന്ധമായ അസുഖങ്ങൾക്ക്, അതായത് ദഹനക്കുറവ്, അതേപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ, ഇറഗുലർ ബവൽ മൂവ്മെൻറ്റ്സ്, ഇത്തരം കുറച്ച് കാര്യങ്ങൾക്കും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം ഇതിൽ ഒരുപാട് ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയത് കൊണ്ട് തന്നെ ദഹനത്തെ പ്രോപ്പറായി നടത്താൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ ഉള്ള ആളുകൾക്ക്, മലബന്ധമുള്ള ആളുകൾക്കും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനും ഹെയറിനും വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിൽ കൊളാജൻ പ്രൊഡക്ഷന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ വൈറ്റമിൻ സി അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ ഹെൽത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളേറിയതാണ് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ. അപ്പോൾ ഇനി കിട്ടിയാൽ നിങ്ങൾ കഴിക്കാതിരിക്കരുത്. Okay, thank.